നമസ്കാരം. അടുത്ത കാലത്തായി പാകിസ്ഥാന്റെ പല ഭാഗങ്ങളിലും വളരെ വ്യാപകമായി തീവ്രവാദി ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നും പാകിസ്ഥാനിൽ ഒരു വൻ സ്ഫോടനം നടന്നിരിക്കുന്നു. പാകിസ്ഥാന്റെ ഒരു അർദ്ധ സൈനിക വിഭാഗമായ എഫ് സിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടനം നടന്നത്. ചെറിയ സ്ഫോടനമായിരുന്നില്ല, വൻ സ്ഫോടനം തന്നെയാണ് നടന്നത്. കിലോമീറ്ററുകളോളം ദൂരം ഈ സ്ഫോടനത്തിൻ്റെ ശബ്ദം കേട്ടുവെന്നും പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു എന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. വാഹനങ്ങളാണ്, വാഹനത്തിൽ നിറച്ച ആ, ഓ, സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഈ പറയുന്ന എഫ് സി എന്ന ആ, അർദ്ധസൈനിക വിഭാഗത്തിൻ്റെ ക്വറ്റയിലെ ആസ്ഥാനത്തേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഈ സ്ഫോടനത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വാഹനത്തിൽ, ഒരു കാറിൽ നിറച്ച സ്ഫോടക വസ്തുക്കൾ ഈ ഇങ്ങനെ ഇടിച്ചു കയറ്റുകയായിരുന്നു. അങ്ങനെയാണ് ഉഗ്ര സ്ഫോടനം ഉണ്ടാകുന്നത്. സൈനികരടക്കം പത്ത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമികമായ നിഗമനം. ആ, നിരവധി പേർക്ക്, ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റു എന്നാണ് സൂചന. പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയരുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. വിഘടനവാദ പ്രവർത്തനങ്ങൾ ശക്തമായ ബലൂചിസ്ഥാൻ മേഖലയിലാണ് ഈ ക്വറ്റയിലെ ഈ സൈനിക ആസ്ഥാനമുള്ളത്. ഇവിടെയാണ് ഇപ്പോൾ സ്ഫോടനം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ pakistan ഈ സ്ഫോടനത്തിന് പിന്നിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന ബി എൽ എ ആണ് എന്ന് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ബി എൽ എ ഇതുവരെ ഈ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുമില്ല. വളരെ ന-, കടുത്ത വിഘടനവാദം നടക്കുന്ന ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ. നമുക്കറിയാം, ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രവിശ്യയാണ്. പക്ഷേ ആ പ്രവിശ്യയിൽ വേണ്ടത്ര വികസന, ആ, പ്രവർത്തനങ്ങൾ എത്തിയിട്ടില്ല. ആ പ്രദേശത്തെ ജനങ്ങൾ വലിയ കഷ്ടപ്പാടിലാണ്. അടിസ്ഥാന സൗകര്യ വികസനമൊന്നും വേണ്ടത്ര എത്തിയിട്ടില്ല. അതേസമയം പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ ധാതു ലവണ നിക്ഷേപങ്ങളുള്ള മേഖല കൂടിയാണ് ബലൂചിസ്ഥാൻ. ഈ മേഖലയിൽ നിന്നും ധാതുക്കൾ ഉൾപ്പെടെയുള്ളവ ചൂഷണം ചെയ്ത് ഖനനം ചെയ്ത് കൊണ്ടുപോവുകയും പക്ഷേ ആ ജനങ്ങൾക്ക്, അവിടുത്തെ തദ്ദേശീയരായ ജനങ്ങൾക്ക് വിഭവങ്ങൾ വേണ്ടത്ര ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പതിറ്റാണ്ടുകളായി വിഘടനവാദം ശക്തമാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന സ്വാതന്ത്ര്യ സമര പോരാളികളാണ് അവിടെ പ്രധാനമായും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി വരുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ഇത്തരത്തിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആക്രമണങ്ങൾ ശക്തിപ്പെട്ടു വരികയാണ്. പ്രത്യേകിച്ചും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഈ അടുത്ത കാലത്ത് കേന്ദ്രീകരിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യമിടുന്നത് pakistan സൈന്യത്തെയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, രണ്ട് മൂന്ന് വർഷങ്ങളായി പാകിസ്ഥാനെ വലിയ രീതിയിൽ വേട്ടയാടുന്നുണ്ട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോലെയുള്ള വിഘടനവാദ സംഘടനകളുടെ ആക്രമണങ്ങൾ. pakistan ഇന്ത്യക്കെതിരെ ഈ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുകയും ഇന്ത്യക്കെതിരെ ജിഹാദി ഭീകര സംഘടനകളെ വളർത്തുകയും അവർക്കാവശ്യമായ പണം നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിനാണ് ഇപ്പോൾ ഭീകരത ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്. pakistan ഇപ്പോൾ തന്നെ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ് ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത്. അതും pakistan സൈന്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഈ വർഷം ധാരാളം ആയിരക്കണക്കിന് ആക്രമണങ്ങൾ നടന്നു. ഇപ്പോഴിതാ ആ ശ്രേണിയിൽ മറ്റൊരു ആക്രമണം കൂടി നടന്നിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ ലക്ഷ്യം വെച്ചതാകട്ടെ പാകിസ്ഥാന്റെ അർദ്ധ സൈനിക വിഭാഗത്തെയും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.